KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് ജൂലൈ 12 ശനിയാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ ആദ്യ സർഫ് പാർക്കിന്റെ നിർമ്മാണം ഔദ്യോഗികമായി ആരംഭിച്ചു. 52,000 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഈ പദ്ധതി ബിലാജ് അൽ ജസായറിലാണ് ആരംഭിച്ചിരിക്കുന്നത്. കൃത്രിമ തിരമാലകളാണ് വിനോദസഞ്ചാരികൾക്കായി ഇവിടെ ഒരുങ്ങുന്നത്. എഡാമയും GFH financial ഗ്രൂപ്പും സംയുക്തമായാണ് പദ്ധതി കൊണ്ടുവരുന്നത്. സർഫിംഗ് താൽപ്പര്യപ്പെടുന്ന എല്ലാവർക്കുമായി ഒരുങ്ങുന്ന ഈ പാർക്ക് ആദ്യമായി സർഫിംഗ് ചെയ്യുന്നവർക്കും പ്രൊഫഷണൽ അത്ലറ്റുകൾക്കും ഒരുപോലെ ഉപയോഗിക്കാനാകും. സ്പെയിനിലെ വേവ് ഗാർഡൻ കോഫ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മണിക്കൂറിൽ 1000 തിരമാലകൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന ഇവിടെ ഒരേ സമയം 90 പേർക്ക് ലഗൂണിൽ സർഫിംഗ് ചെയ്യാനാകും. നിർമ്മാണത്തിന്റെ തറക്കല്ലിടുന്ന ചടങ്ങിൽ ഈ പാർക്ക് ബഹ്റൈന്റെ ജീവിത നിലവാരം ഉയർത്താനുള്ള ഒരു സുപ്രധാന സംരംഭമാണെന്ന് മുംതലാക്കത്ത് സിഇഒയും എഡാമ ചെയർമാനുമായ ഷെയ്ഖ് അബ്ദുള്ള ബിൻ ഖലീഫ ആൽ ഖലീഫ പറഞ്ഞു. സർഫിംഗിന് പുറമെ ഫുഡ് ഔട്ട്ലെറ്റുകൾ, കബാനകൾ, റീറ്റെയിൽ സ്റ്റോറുകൾ, കോർപ്പറേറ്റ്, സ്കൂൾ ആവശ്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത വിനോദ മേഖലകൾ എന്നിവയും പാർക്കിൽ ഉണ്ടാകും. 2026-ൽ നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ബഹ്റിൻ പൗരന്മാർക്ക് ഇ വിസ സംവിധാനം ആരംഭിച്ച് ബഹ്റിനിലെ ഇന്ത്യൻ എംബസി. ബഹ്റിനിലെ ഇന്ത്യൻ അംബാസഡർ വിനോദ് കെ ജേക്കബാണ് സമൂഹമാധ്യമ പോസ്റ്റിലൂടെ ഇക്കാര്യം അറിയിച്ചത്. വിനോദയാത്രയ്ക്കോ സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ സന്ദർശിക്കാനോ ഹ്രസ്വകാല യോഗ പരിപാടിക്കോ കോഴ്സിനോ പങ്കെടുക്കാനും ഹ്രസ്വകാല സന്നദ്ധ സേവനങ്ങൾക്കും വൈദ്യചികിത്സയ്ക്കോ ബിസിനസ് ആവശ്യാർത്ഥവുമൊക്കെ ബഹ്റിൻ പൗരന്മാർ ഉൾപ്പെടെയുള്ള GCC പൗരന്മാർക്ക് ഇ വിസ സേവനങ്ങൾ ഉപയോഗപ്പെടുത്താം. ബഹ്റിനിലെ നിർമ്മാണ അടിസ്ഥാന സൗകര്യ വികസന മേഖലയ്ക്ക് ഉണർവ് നൽകിക്കൊണ്ട് KGC Fuji Elevator Company Private Limited പ്രവർത്തനം ആരംഭിച്ചു. റിഫയിൽ ആരംഭിച്ച സംരംഭം ബഹ്റൈൻ പാർലമെന്റ് അംഗം ഹസൻ ഈദ് ബുഖമ്മാസ് ഉദ്ഘാടനം ചെയ്തു. പ്രവാസി ലീഗൽ സെൽ ഗ്ലോബൽ PROയും ബഹ്റൈൻ ചാപ്റ്റർ പ്രസിഡന്റുമായ സുധീർ തിരുനിലത്ത്, ഐമാക് BMC managing director Francis Kaitharath എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായിരുന്നു. വേർട്ടിക്കൽ മൊബിലിറ്റി രംഗത്ത് ഉന്നത ഗുണനിലവാരമുള്ള സേവനങ്ങളാണ് തങ്ങൾ നൽകുന്നതെന്ന് KGC Fuji Elevator Company director Adarsh Kamalan ഉദ്ഘാടന ചടങ്ങിൽ വ്യക്തമാക്കി. Marketing manager Prasad S, safety officer Nandu Prasad, administration officer Anu Adarsh എന്നിവരാണ് പ്രധാന ടീം അംഗങ്ങൾ. മാറിവരുന്ന സാഹചര്യങ്ങളിൽ ആധുനിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രൂപകൽപ്പന ചെയ്ത സമഗ്രമായ എലിവേറ്റർ സൊല്യൂഷനുകളാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഇതിൽ പാസഞ്ചർ ലിഫ്റ്റുകൾ, ഹോം ലിഫ്റ്റുകൾ, ഡം വെയ്റ്ററുകൾ, ഗൂഡ്സ് ആൻഡ് ഫ്രൈറ്റ് ലിഫ്റ്റുകൾ, പ്രത്യേകമായി കസ്റ്റമൈസ് ചെയ്ത എലിവേറ്ററുകൾ തുടങ്ങി വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളാണ് ഉള്ളത്.
ബഹ്റൈൻ പ്രവാസിയായ സുനിൽ തോമസ് റാണിയുടെ ട്രാവൽ ഫീൽസ് ആൻഡ് ഫീഡ്സ് എന്ന പുതിയ പുസ്തകം പത്തനംതിട്ട റോയൽ ഓഡിറ്റോറിയത്തിൽ പ്രകാശനം ചെയ്തു. KPCC president Sunny Joseph MLA പുസ്തകം UDF convener Adoor Prakash MPക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു. KPCCയുടെ പ്രസിദ്ധീകരണ വിഭാഗമായ പ്രിയദർശിനി പബ്ലിക്കേഷൻ സൊസൈറ്റിയാണ് ട്രാവൽ ഫീൽസ് ആൻഡ് ഫീഡ്സ് പുറത്തിറക്കിയത്. പ്രിയദർശിനി പബ്ലിക്കേഷൻസ് വൈസ് ചെയർമാൻ പഴകുളം മധു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ DCC president professor Satheesh Kochuparambil, മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ PJ Kurian, Priyadarshini publication Pathanamthitta ജില്ലാ കോർഡിനേറ്റർ G Raghunath തുടങ്ങിയവർ പങ്കെടുത്തു. പത്തനംതിട്ട ജില്ലയിലെ റാന്നി കീക്കോഴൂർ സ്വദേശിയായ സുനിൽ തോമസ് ഒരു പതിറ്റാണ്ടിലേറെയായി ബഹ്റൈനിൽ പ്രവാസ ജീവിതം നയിക്കുകയാണ്. മുഹറക് മലയാളി സമാജം കുട്ടികളുടെ കൂട്ടായ്മയായ മഞ്ചാടി ബാലവേദിക്ക് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. MMS ഓഫീസിൽ വച്ച് നടന്ന മഞ്ചാടി ബാലവേദി മീറ്റിംഗ് മുഹറക് മലയാളി സമാജം പ്രസിഡന്റ് അനസ് റഹീം ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായി ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കൺവീനറായി അഫ്രാസിനെയും ജോയിന്റ് കൺവീനറായി അക്ഷയ് ശ്രീകുമാർ, അദ്വൈത് ശങ്കർ എന്നിവരെയും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ആര്യനന്ദ കൺവീനറായും ജോയിന്റ് കൺവീനർമാരായി മരിയ ജോൺസൺ, ശ്രീഗൗരി എന്നിവരെയും മഞ്ചാടി എന്റർടൈൻമെന്റ് കൺവീനർ ആയി മുഹമ്മദ് റാസിനെയും തിരഞ്ഞെടുത്തു. MMS vice president Abdul Mansheer, entertainment secretary Firoz Veliyankode എന്നിവർ തിരഞ്ഞെടുപ്പ് നടപടികൾക്ക് നേതൃത്വം നൽകി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ക്യാൻസർ രോഗികൾക്ക് കീമോതെറാപ്പി ചികിത്സയുടെ ഭാഗമായി മുടി കൊഴിയുമ്പോൾ ഉപയോഗിക്കാനായി വിഗ്ഗുണ്ടാക്കുവാൻ ബഹ്റൈൻ ക്യാൻസർ സൊസൈറ്റിക്ക് ബഹ്റൈൻ പ്രവാസിയായ തൽവർ തസ്ലിം മുടി ദാനം ചെയ്തു. ബഹ്റൈനിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ മർച്ചൻഡൈസറായി ജോലി ചെയ്യുന്ന തസ്ലീം മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം സ്വദേശിയാണ്. Bahrain cancer society treasurer Yusuf Fakru, secretary Dua Alkhoor, cancer care group president doctor PV Cherian എന്നിവർ മുടി സ്വീകരിച്ചു. ചുരുങ്ങിയത് 21 സെന്റിമീറ്റർ നീളത്തിൽ മുടി മുറിച്ചെടുത്ത് ബഹ്റൈൻ ക്യാൻസർ സൊസൈറ്റിക്ക് ഇത്തരത്തിൽ നൽകാൻ താൽപ്പര്യമുള്ളവർക്ക് cancer care group general secretary KT സലീമിനെ 33750999 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
IYCC Bahrain Hamad town area committee മുൻ വൈസ് പ്രസിഡന്റ് കബീർ മുഹമ്മദിന്റെ അനുസ്മരണ സമ്മേളനം ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. 2 വർഷം മുമ്പ് ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ച കബീർ മുഹമ്മദ് കൊല്ലം ജില്ലയിലെ ചടയമംഗലം സ്വദേശിയാണ്. ഹമ്മദ് ടൗൺ KMCC ഹാളിൽ നടന്ന അനുസ്മരണ സംഗമം IYCC Hamad town area president Vijayan TPയുടെ അധ്യക്ഷതയിൽ ദേശീയ പ്രസിഡന്റ് ഷിബിൻ തോമസ് ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക പ്രവർത്തകൻ UK Anilkumar മുഖ്യപ്രഭാഷണം നടത്തി. IYCC ദേശീയ ട്രഷറർ ബെൻസി ഗനിയുഡ്, ജോയിന്റ് സെക്രട്ടറി രതീഷ് രവി, കോർ ഭാരവാഹികൾ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ഏരിയ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പുഷ്പാർച്ചനയോടെ തുടക്കം കുറിച്ച പരിപാടിയിൽ നസീർ പൊന്നാനി സ്വാഗതവും രഞ്ജിത്ത് നന്ദിയും പറഞ്ഞു. മാതാ അമൃതാനന്ദമയി സേവാ സമിതി ബഹ്റൈന്റെ ആഭിമുഖ്യത്തിൽ ഗുരുപൂർണിമാഘോഷം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ സംഘടിപ്പിച്ചു. ബഹ്റൈൻ കോർഡിനേറ്റർ സുധീർ തിരുനിലത്ത് നേതൃത്വം നൽകിയ ചടങ്ങിന് രക്ഷാധികാരി കൃഷ്ണകുമാർ, ജനറൽ സെക്രട്ടറി സതീഷ് കുമാർ, ഭജന കോർഡിനേറ്റർ മനോജ് യു ചന്ദ്രൻ, സുരേഷ്, വിനയൻ, സന്തോഷ്, കേശവൻ നമ്പൂതിരി, ജഗന്നാഥ്, ഹരിമോഹൻ, ഷാജി, ശ്രീജിത്ത്, അനിത, വിനു, രാജു, വിനീത് തുടങ്ങിയവർ നേതൃത്വം നൽകി. പാദാഭിഷേകം, ശ്രീ ലളിതാ സഹസ്രനാമാർച്ചന, ഭജനകൾ, സത്സംഗ് എന്നിവയും നടന്നു. പ്രസാദ വിതരണത്തോടെ ചടങ്ങുകൾ സമാപിച്ചു. കടുത്ത ചൂടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ആശ്വാസവുമായി തലശ്ശേരി മാഹി കൾച്ചറൽ അസോസിയേഷൻ രംഗത്ത്. കഴിഞ്ഞ ദിവസം അസ്രിയയിലെ ജാമിയ യാക്കൂബ് പള്ളിയിൽ പ്രാർത്ഥിക്കാനെത്തുന്നവർക്കായി 5000 ബോട്ടിൽ കുടിവെള്ളമാണ് TMCA വിതരണം ചെയ്തത്. അത്യുഷ്ണകാലത്ത് പള്ളിയിലെത്തുന്ന വിശ്വാസികൾക്ക് ഈ പുണ്യപ്രവൃത്തി വലിയ ആശ്വാസമായി. TMCAയുടെ പ്രസിഡന്റ് ഷംസു, സെക്രട്ടറി നവാസ്, രക്ഷാധികാരികളായ ഫുആദ് സാദിഖ്, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ വിതരണത്തിന് നേതൃത്വം നൽകി. കൂടാതെ ഉമ്മുൽ ഹസം ഏരിയയിലെ ഒരു നിർമ്മാണ സൈറ്റിലെ 60-ലേറെ തൊഴിലാളികൾക്ക് സൺഗ്ലാസുകളും ഇവർ വിതരണം ചെയ്തു.
സർക്കാർ പാഠ്യപദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കിയ സൂംബ നൃത്തത്തിന്റെ അശാസ്ത്രീയതയെക്കുറിച്ച് ഫേസ്ബുക്കിലൂടെ അഭിപ്രായ പ്രകടനം നടത്തിയതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട വിസ്ഡം ജനറൽ സെക്രട്ടറി ടി.കെ. അഷ്റഫിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വിസ്ഡം ബഹ്റൈൻ ചാപ്റ്റർ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. സജ്ജാദ് ബിൻ അബ്ദുറസാഖ് മുഖ്യപ്രഭാഷണം നടത്തി. OICC global committee member Binu Kunnanthanam, KMCC സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര, യൂത്ത് ഇന്ത്യ എക്സിക്യൂട്ടീവ് അംഗം അലി അൽത്താഫ് എന്നിവരും സംസാരിച്ചു. Wisdom Bahrain acting general secretary Binu Ismail സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ആക്ടിംഗ് പ്രസിഡന്റ് അബ്ദുൾ ലത്തീഫ് സി.എം. അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർ സാദിഖ് ബിൻ യഹ്യ നന്ദി രേഖപ്പെടുത്തി. കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം ലേഡീസ് വിങ്ങിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഒരു കൈ എന്ന ചാരിറ്റി പദ്ധതി ജനശ്രദ്ധ നേടുന്നു. ഉപയോഗയോഗ്യമായ വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, കളിപ്പാട്ടങ്ങൾ എന്നിവ ശേഖരിച്ച് അത്യാവശ്യമുള്ളവർക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. പദ്ധതിയുടെ ഒന്നാം ഘട്ടം എന്ന നിലയിൽ ശേഖരിച്ച സാധനങ്ങൾ ഉമ്മുൽ ഹസം ചാരിറ്റി സൊസൈറ്റിക്ക് കൈമാറി. ലേഡീസ് വിംഗ് കൺവീനർ സജിന ഷനൂപിന്റെ നേതൃത്വത്തിലാണ് സാധനങ്ങൾ കൈമാറിയത്. കൈമാറ്റ ചടങ്ങിൽ KPF president Sudheer Thirunilath, general secretary Arun Prakash, joint treasurer Sujeesh Madayi, vice president Shaji Puthukkudi, auditor Harish P K., ladies wing joint convener Anjali Sujeesh, joint secretary Rama Santhosh, executive അംഗം ഫൈസൽ പട്ടാണ്ടി എന്നിവരും സന്നിഹിതരായിരുന്നു. പദ്ധതിയുമായി സഹകരിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് 39046663 അല്ലെങ്കിൽ 32017026 എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.